ഹലോ, ANVI's WORLD-ന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഹരിതയുടെ ബ്രദറിന്റെ കല്യാണമാണിന്ന്. അപ്പോൾ ആ കല്യാണത്തിന് പോകാനായിട്ട് ഹരിതേനെ ഒന്ന് റെഡിയാക്കണം. അപ്പോൾ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞങ്ങൾ നിങ്ങളെ കാണിച്ചു തരുന്നത്. നല്ല മനോഹരമായ കളർ കോമ്പിനേഷനുള്ളൊരു സാരിയാണ് ഹരിത സെലക്ട് ചെയ്തിരിക്കുന്നത്. ആ സാരി ഒതുങ്ങാൻ ഇച്ചിരി പാടാണ്, വിടർന്നു പോരുന്ന ഒരു മെറ്റീരിയലാണ്. പക്ഷേ ഉടുത്തു കഴിഞ്ഞപ്പോൾ നല്ല ഭംഗിയായിരുന്നു. ഹരിത പിന്നെ മുടി സെറ്റ് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത് ഒരു കേളി സ്റ്റൈലിലാണ്. അപ്പോൾ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മൾ ആദ്യം ഹരിതേനെ സാരി ഉടുപ്പിച്ചിട്ടാണ് പിന്നെ ബാക്കി മേക്കപ്പുകളൊക്കെ തുടങ്ങിയത്. സാധാരണ നമുക്ക് സാരി നേരത്തെ കിട്ടാറുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ പ്രീ പ്ലേറ്റ് ചെയ്ത് വയ്ക്കും. പക്ഷേ ഇവർക്ക് തിരക്കായിരുന്നതുകൊണ്ട് ഇപ്പോൾ വന്നപ്പോഴാണ് സാരി കൊണ്ടുവന്നത്. അതുകൊണ്ട് അപ്പം തന്നെ പ്ലീറ്റ്സൊക്കെ എടുത്ത് റെഡിയാക്കുമായിരുന്നു. ഏക്കാലും സഹായിക്കാനൊക്കെ ആളുണ്ടായിരുന്നതുകൊണ്ട് പെട്ടെന്ന് ഒട്ടും താമസിക്കാതെ തന്നെ ഉടുപ്പിച്ചെടുക്കാൻ പറ്റി. അങ്ങനെ ഇതാണ് സാരി ഉടുത്തതിന്റെ ഫൈനൽ ലുക്ക്. സാരി ഉടുത്ത് കഴിഞ്ഞപ്പോൾ പ്ലീറ്റ്സുകളൊക്കെ നിവർന്നു പോരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു അയൺ മെഷീൻ വെച്ച് പ്ലീറ്റ്സൊക്കെ ഓരോന്നായിട്ട് അയൺ ചെയ്ത് കൊടുത്തു. കൂടാതെ ഇടയ്ക്ക് സേഫ്റ്റി പിന്നും കുത്തിയിട്ടുണ്ട്. നമ്മൾ മുൻപിലെടുത്ത പ്ലീറ്റ്സുകളൊക്കെ തന്നെ അതേ ലെവലിൽ പുറകോട്ടും കറക്റ്റായിട്ട് പ്ലീറ്റ്സായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് പുറകിൽ നിന്നും സാരി നല്ല ഭംഗിക്ക് തന്നെ ഇരിപ്പുണ്ടായിരുന്നു. ഹരിത നന്നായിട്ട് വിയർക്കുന്നൊരു കുട്ടിയാണ്. അതുകൊണ്ട് സാരി ഉടുപ്പിച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ makeup തുടങ്ങുന്നതിന് മുമ്പായിട്ട് മുഖം നല്ല ഐസ് ക്യൂബ് വെച്ച് റബ്ബ് ചെയ്തിട്ടാണ് makeup തുടങ്ങിയത്. മുടിയാണെങ്കിൽ കേളി സ്റ്റൈൽ ചെയ്യേണ്ടതുകൊണ്ട് ഞങ്ങൾ ആദ്യം തന്നെ മുടി ഒരു മെഷീൻ ഉപയോഗിച്ച് കേളി ചെയ്തെടുത്തിട്ടാണ് മുടി സെറ്റ് ചെയ്യാൻ തുടങ്ങിയത്.
ഹരിതയുടെ Makeup കഴിഞ്ഞിട്ട് നമുക്കൊരു 3-4 പേരെ കൂടി ഒരുക്കാനുണ്ട്. അതുകൊണ്ട് ഇന്ന് സഹായിക്കാനായിട്ട് ബിന്ദു ചേച്ചി അനു ഉണ്ടായിരുന്നു. മുഖത്തെ മേക്കപ്പൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ ഹെയർ സെറ്റ് ചെയ്യാൻ തുടങ്ങി. ഇങ്ങനെയാണ് ഹെയർ സെറ്റ് ചെയ്തെടുക്കുന്നത്. പുറകിൽ മുല്ലപ്പൂവിനോടൊപ്പം റെഡ് കളർ കുറച്ച് റോസാപ്പൂവും കൂടെ വെച്ചിട്ടുണ്ട്. ഈ ഹെയറും കൂടെ സെറ്റ് ചെയ്യുന്നതോടുകൂടി ഹരിതയുടെ വർക്ക് ഇവിടെ കംപ്ലീറ്റ് ആകുന്നതാണ്.
അങ്ങനെ നമ്മുടെ ഹരിതക്കുട്ടിയുടെ മേക്കപ്പൊക്കെ കഴിഞ്ഞ് ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. ബാക്കി makeup വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വരാം. അതുവരെ bye bye. Thanks for watching.